ഹായ്, ഞാൻ അഹമ്മദ് ജുനൈദ്. ഞാൻ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് കൊളറാഡോ ബോൾഡറിലെ ഒരു വിസിറ്റിംഗ് സ്കോളറാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഒരു മലയാളിക്ക്, മലയാളികളെ പോലെ English മാതൃഭാഷയല്ലാത്ത ഏതൊരാൾക്കും English സംസാരിക്കുന്ന സമയത്ത് നേരിടുന്ന പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാരങ്ങളാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മൾ പ്രശ്നങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പരിഹാരങ്ങളിലേക്ക് പോകാൻ എളുപ്പമാണ്. ഒരു ചികിത്സയിൽ ഏറ്റവും പ്രധാന കാര്യം എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം ഈ വീഡിയോയ്ക്ക് പിന്നിലൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്, ഞാനിവിടെ അമേരിക്കയിൽ വന്ന സമയത്ത് ബംഗ്ലാദേശിൽ നിന്നുള്ള, പാകിസ്ഥാനിൽ നിന്നുള്ള, ഫിലിപ്പീൻസിൽ നിന്നൊക്കെയുള്ള യാതൊരുവിധ ക്വാളിഫിക്കേഷനും ഇല്ലാത്ത ഒരുപാട് ആളുകൾ അമേരിക്കയിൽ ജോലി ചെയ്യുന്നു. But they can speak English very fluently. പ്രാഥമിക സ്കൂൾ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത അവർക്ക് English സംസാരിക്കാൻ പറ്റുമെങ്കിൽ, അവർക്ക് ഫ്ലുവൻ്റായി English സംസാരിക്കാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെയുള്ള വെൽ ക്വാളിഫൈഡ് ആയ ആളുകൾക്ക് English സംസാരിക്കാൻ പറ്റുന്നില്ല? അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ളൊരു ചെറിയ അന്വേഷണമാണ് ഇതിനകത്തുള്ളത്. അപ്പം നമുക്കൊക്കെയുള്ള പലപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു ഒരാൾ English സംസാരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ന്യൂസ് പേപ്പർ വായിച്ചാൽ നമുക്കതിൻ്റെ ആശയം മനസ്സിലാക്കാൻ പറ്റും. അതേസമയം നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് പറ്റുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചാണ് വളരെ ബ്രീഫായിട്ട് ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഫസ്റ്റ് പ്രശ്നം എന്ന് പറയുന്നത്, ഫസ്റ്റ് പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മൾ പ്രധാനമായും thinking in Malayalam and speaking in English എന്നുള്ളതാണ് നമ്മളൊരു പ്രധാന പ്രശ്നം. ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ചിന്തിക്കുന്നത് മലയാളത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ടുണ്ടാകുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ രണ്ട് ഭാഷകൾക്കും രണ്ട് സെൻറ്റൻസ് സ്ട്രക്ചറുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ വല്ലാതെ കൺഫ്യൂസ് ആവും. സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര തടസ്സങ്ങൾ നേരിടാൻ ഇത് കാരണമാവും. ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം I killed Radha, ഞാൻ രാധയെ കൊന്നു. അല്ലെങ്കിൽ I killed A snake, ഞാനൊരു പാമ്പിനെ കൊന്നു. അപ്പം ഇത് നേരെ മലയാളത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പാമ്പിനെ കൊന്നു എന്നാണ് അർത്ഥം വരുന്നത്. അപ്പം English ആണെങ്കിലും മലയാളത്തിലാണെങ്കിലും ഇവിടെ തുടങ്ങുന്ന സമയത്ത് പ്രവൃത്തി ചെയ്ത ആളാണ് ആദ്യം വരുന്നത്. പക്ഷേ ഇവിടെ പാമ്പ് പാമ്പ് എവിടെ വരുന്നത്? സ്നേക്ക് English ഇൽ അവസാനം വരുന്നത്. അപ്പം ഇങ്ങനെ പ്രവൃത്തി ചെയ്ത ആൾ എവിടെ വരും? I mean പ്രവൃത്തിയുടെ ഫലം എത്തുന്ന ആൾ എവിടെ വരും? ഇതൊക്കെ ഇതൊക്കെയാണ് സ്ട്രക്ചറിലുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇനി ഞാനൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു എക്സാമ്പിൾ തരാം. ചെറിയൊരു ക്വസ്റ്റ്യൻ. ഒരു സായിപ്പ് നിങ്ങളോട് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ചോദിക്കുന്നു, ഏതെങ്കിലും ട്രെയിനുണ്ടോ? അപ്പോൾ നിങ്ങൾക്കറിയാം രണ്ട് മണിക്കൊരു ട്രെയിനുണ്ട്. അപ്പോൾ രണ്ട് മണിക്കൊരു ട്രെയിനുണ്ട് എന്ന് എങ്ങനെ English ഇൽ പറയും? അപ്പം ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കും. നമ്മൾ നേരെ മലയാളത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ എന്ത് പറയും? രണ്ട് മണി, ടു ഓ ക്ലോക്ക് ഉണ്ട് എന്നുള്ളതിന് എന്ത് പറയും? ഹാസ് എ ട്രെയിൻ. അങ്ങനെയാണോ പറയാ? ഇല്ല, it is absolutely wrong. അവിടെ നമ്മൾ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ there is a train at two o'clock, രണ്ട് മണിക്കൊരു ട്രെയിൻ ഉണ്ട് എന്നാണ് പറയേണ്ടത് എന്നുള്ളതിൻ്റെ എക്സാക്ട് English സ്ട്രക്ചർ അങ്ങനെയാണ് വരുന്നത്. ഇവിടെ നമ്മൾ നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ദേർ എവിടെ നിന്ന് കടന്നു. അപ്പോൾ അത് English ഇൻ്റെ ഒരു സ്റ്റൈലാണ്, English ഇൽ സെൻറ്റൻസ് ഉണ്ടാക്കുന്ന സമയത്തുള്ള ഒരു സ്റ്റൈലാണ്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് മലയാളത്തിൽ അതേ ട്രാൻസ്ലേഷൻ സ്റ്റൈൽ ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അത് English ഇൻ്റെ കാര്യത്തിൽ വർക്ക് ചെയ്യുകയില്ല. അപ്പോൾ ഇതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ നമ്മൾ English ഇലൂടെ തന്നെ English പഠിക്കണം, എന്നാലേ English ഇൻ്റെ സ്റ്റൈൽ മനസ്സിലാക്കാൻ പറ്റും. ഇനി രണ്ടാമത്തെ എക്സ് രണ്ടാമത് നമ്മൾ പതിവായി നേരിടുന്ന മറ്റൊരു പ്രശ്നം എന്ന് എന്ന് പറയുന്നത്, English പഠിക്കുമ്പോൾ നേരിടുന്ന മലയാളികൾക്ക് പ്രധാനമായി നേരിടുന്ന പ്രശ്നം ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടുക എന്നുള്ളതാണ്.
ഒന്ന് വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമുക്കൊരു ആറ് മാസം പ്രായമുള്ളൊരു കുട്ടിയുണ്ട്. ഈ ആറ് മാസം പ്രായമുള്ള കുട്ടിക്ക് നിങ്ങൾ ബിരിയാണി കൊടുക്കും. അങ്ങനെ ബിരിയാണി കൊടുത്താൽ എന്ത് സംഭവിക്കും? കുട്ടി ഉടനെ തന്നെ മരിച്ചു. കാരണം കുട്ടിക്കത് മനസ്സിലാക്കുക, അത് കഴിക്കാനുള്ള ആ രീതിയിൽ കുട്ടിയുടെ ദഹനശേഷി വളർന്നിട്ടില്ല. അതുപോലെ English സംസാരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഒരു ലെവൽ വെച്ചിട്ട് തുടക്കുന്ന സമയത്ത് ഒരിക്കലും ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം കൊണ്ടല്ല നമ്മൾ തുടങ്ങേണ്ടത്. പക്ഷേ നമ്മുടെ നാട്ടിലെ സ്പോക്കൺ English സ്ഥാപനങ്ങളിലെ, കേരളത്തിലെ സ്പോക്കൺ English സ്ഥാപനങ്ങളിലൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പലപ്പോഴും അവരൊക്കെ തുടങ്ങുന്നത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളെ കൊണ്ടാണ്. അപ്പം സ്പോക്കൺ English ക്ലാസ്സിനൊക്കെ ജോയിൻ ചെയ്ത ഉടനെ തന്നെ ആൾ കേൾക്കുന്നത് your accent is wrong എന്നാണ്. ഇയാൾക്ക് ആക്സെൻറ്റ് എന്താണെന്ന് പോലും അറിയില്ല, ആക്സെൻറ്റ് എന്താണ്, പിന്നെ your gerund is wrong. അപ്പം ഇതൊക്കെ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഏറ്റവും ടഫായ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പം ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, തുടക്കത്തിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പം ഏറ്റവും എളുപ്പമുള്ള രീതിയിൽ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്, ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങൾ കൊണ്ട് പഠിച്ചു തുടങ്ങുക. അപ്പോൾ to begin, the best way to begin is that to begin with words. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുക, നിങ്ങൾക്ക് English ഇൽ അറിയുന്ന ഏറ്റവും എളുപ്പമുള്ള, ഏറ്റവും കൂടുതൽ English ഇൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാക്ക് വേർഡ്സ് മനസ്സിലാക്കുക. അപ്പോൾ അതാണ് നമ്മൾ ഒന്നാമത്തെ സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ധാരണ കിട്ടും, ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഹൺഡ്രഡ് വേർഡ്സ്. ഈ വേർഡ്സിൻ്റെ അകത്ത് തന്നെ വ്യത്യസ്ത കാറ്റഗറികളുണ്ട്. അപ്പം ആ കാറ്റഗറീസ് മനസ്സിലാക്കുക. ഉദാഹരണത്തിന് നൗൺ എന്ന് പറഞ്ഞാൽ ഒരു കാറ്റഗറിയാണ്, വെർബ് എന്ന് പറഞ്ഞാൽ ഒരു കാറ്റഗറിയാണ്, പിന്നെ പ്രിപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ വേറൊരു കാറ്റഗറിയാണ്, അതുപോലെ അഡ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഒരു കാറ്റഗറിയാണ്. ഇങ്ങനെയുള്ള വ്യത്യസ്ത കാറ്റഗറികൾ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് മനസ്സിലാക്കുക. ഇങ്ങനെ കാറ്റഗറികൾ മനസ്സിലാക്കുമ്പോൾ ഈ ഓരോ കാറ്റഗറിക്കും പ്രത്യേകമായ യൂസ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആദ്യമായിട്ട് നമ്മൾ ധാരണ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അടുത്ത വീഡിയോസിൽ ഞാൻ വിശദീകരിക്കും. രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് നമുക്ക് ഏറ്റവും തുടങ്ങാൻ നല്ലത് വെർബുകളെ കുറിച്ച് മനസ്സിലാക്കുക. വെർബ് എന്ന് പറഞ്ഞാൽ ആക്ഷൻസ് ആണ്. പല ടൈപ്സ് വെർബുകളുണ്ട്. ഒരു വെർബിന് തന്നെ പല ഫോമുകളുണ്ട്. അപ്പം ഒരു കാര്യം ചെയ്തു എന്ന് പറയാനും ചെയ്യുമെന്ന് പറയാനും അത് രണ്ടും വ്യത്യസ്ത ശൈലിയാണുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള വെർബിൻ്റെ പല സ്റ്റൈലുകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പഠിച്ചു തുടങ്ങുന്നവർക്കുള്ള രണ്ടാമത്തെ ഏറ്റവും നല്ല ടെക്നിക്ക്. പിന്നെ ഈ രണ്ട് ടെക്നിക്കും കഴിഞ്ഞ് മൂന്നാമത്തെ ഘട്ടത്തിലാണ് നമ്മൾ ഈ സെൻറ്റൻസിനെ യോജിപ്പിക്കാനുള്ള ശ്രമം നടത്തേണ്ടത്. പിന്നെ അപ്പം ഇതാണ് ഒരു പഠിച്ചു തുടങ്ങുന്ന ആൾക്കുള്ള ഒരു ഒരു തുടങ്ങാനുള്ള ഏറ്റവും നല്ല എളുപ്പമുള്ളൊരു മാർഗം എന്ന് പറയുന്നത്, ഈ രീതിയിൽ തുടങ്ങുക. പിന്നെ മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത്, സംസാരിക്കുന്ന സമയത്ത് മലയാളികളൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ we are doing it consciously. നമ്മളത് ചെയ്യുന്നത് വളരെ കോൺഷ്യസ് ആയിട്ടാണ്. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് വളരെ കോൺഷ്യസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കോൺഷ്യസ് ആയി സംസാരിക്കുകയാണെങ്കിൽ, ബോധത്തോടു കൂടി സംസാരിക്കുകയാണെങ്കിൽ, എന്താണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ പറയുന്നതിനെക്കുറിച്ച് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ അത് നമുക്കിടെ ഫ്ലുവൻസിയെയും തുടർന്നുള്ള പഠനത്തിലേക്ക് ബാധിക്കും. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾ ജസ്റ്റ് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിച്ചേക്കാം. പക്ഷേ നിങ്ങൾ നൂറാളുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങാടിയിലിരിക്കുന്ന അല്ലെങ്കിൽ കടവരാന്തയിലിരിക്കുന്ന നൂറാളുകൾ നിങ്ങളെങ്ങനെ വണ്ടി ഓടിക്കുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഓടിക്കാനുള്ള കോൺഫിഡൻസ് കിട്ടില്ല, പ്രത്യേകിച്ച് പഠിച്ച് തുടങ്ങുന്ന ഒരാളാണെങ്കിൽ. അതുപോലെ തന്നെ സംസാരിക്കുന്ന സമയത്തും ഇപ്പം നമ്മൾ സംസാരിക്കുന്നതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, എന്താണ് നമ്മൾ പറയുന്നതെന്ന് നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഏറ്റവും വലിയൊരു മാർഗമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴുമുള്ളൊരു പ്രശ്നമാണത്. നമ്മുടെ സംസാരം എന്ന് പറയുന്നത് അതൊരു സബ് കോൺഷ്യസ് പ്രോസസ്സാവണം, സ്വാഭാവികമായി നാച്ചുറലി സംസാരിക്കാൻ പറ്റണം. അപ്പോൾ അതൊരു സ്വാഭാവികമായ രീതിയിൽ ഈ പ്രോസസ്സ് നടക്കണം. അപ്പം ഇങ്ങനെ നടക്കാതിരിക്കാനുള്ളൊരു, എന്നോട് ഇപ്പോൾ അടുത്തൊരാൾ പറഞ്ഞൊരു എക്സാമ്പിൾ, ഒരു പ്രൈമറി സ്കൂൾ ടീച്ചർ പറഞ്ഞ എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ക്ലാസ്സിലെ കുട്ടികളുടെ മുമ്പിൽ, നാലാം ക്ലാസ്സിലെയും മൂന്നാം ക്ലാസ്സിലെയും കുട്ടികളുടെ മുമ്പിൽ I can speak English very fluently, but at the same time if I go to any interview I cannot speak there. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇവിടെ ഒരു സ്ഥലത്തിന് ഒരാൾക്ക് സംസാരിക്കുന്നു, അപ്പോൾ അതിനുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് ഇതിനു വേണ്ട കപ്പാസിറ്റി ഉണ്ട്, കഴിവുണ്ട്. പക്ഷേ ഒരു പ്രത്യേക സിറ്റുവേഷനിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ അദ്ദേഹത്തിൻ്റെ കപ്പാസിറ്റി ഉപയോഗിക്കുന്നില്ല. എന്താ അതിന് കാരണം? നമ്മുടെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇതെനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള നമ്മുടെ ഒരു ബോധം അല്ലെങ്കിൽ ബോധ്യം നഷ്ടപ്പെട്ടു പോവുകയാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു പ്രധാന മാർഗം എന്ന് പറഞ്ഞാൽ, നമ്മൾ പഠിച്ചു തുടങ്ങുന്ന സമയത്ത് നമ്മൾ പ്രധാനമായും ഫോക്കസ് ചെയ്യേണ്ടത് ഫ്ലുവൻസിയിലാണ്. എങ്ങനെയാണ് സ്വാഭാവികമായും ഒഴുക്ക് നേടുക എന്നുള്ളതിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. അക്യുറസി, തെറ്റുകൂടാതെ സംസാരിക്കുക എന്നുള്ളത് നമ്മൾ തുടക്കത്തിൽ ശ്രദ്ധിക്കേണ്ട വിഷയമല്ല. അപ്പോൾ കുറച്ച് ഫ്ലുവൻസി നേടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? അക്യുറസിയിലേക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഒരു പ്രധാന പേടി എന്ന് പറഞ്ഞാൽ തെറ്റ് വരുമോ, തെറ്റ് വന്നാൽ എന്ത് സംഭവിക്കും, ആ ഒരു പേടിയാണ് നമുക്ക് വരുന്നത്. പക്ഷേ നമ്മുടെ കോൺസെൻട്രേഷൻ ഫ്ലുവൻസിയിൽ മാത്രമാണെങ്കിൽ, ഒഴുക്കിൽ സംസാരിക്കുക എന്നുള്ളിടത്താണ് നമ്മുടെ ഫ്ലൂ നമ്മുടെ കോൺസെൻട്രേഷൻ എങ്കിൽ, നമ്മുടെ ഫോക്കസ് എങ്കിൽ ഈ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഈ ഒരു ഫ്ലുവൻസി നേടിക്കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റെപ്പായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അക്യുറസിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അക്യുറസി എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് തെറ്റുവരുത്താതെ സംസാരിക്കുക എന്നുള്ളതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് അടുത്ത സ്റ്റെപ്പാണ്. ഇതിൻ്റെ അനുബന്ധമായൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ എക്സ്പ്രഷൻ, നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങൾ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം, ദാൻ ഇംപ്രഷൻ. ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരം കേട്ടിട്ട് ആളുകൾ നമ്മളിലൊരു താല്പര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇംപ്രഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്തൊക്കെ ആശയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന എന്നതിൽ പ്രധാനമുള്ളൂ. അല്ലാതെ വളരെ ഏറ്റവും മികച്ച ആക്സെൻറ്റോട് കൂടി എനിക്ക് സംസാരിക്കാൻ പറ്റും, ഞാൻ സംസാരിക്കുകയാണെങ്കിൽ അത് നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കും, ഞാൻ ഉപയോഗിക്കുന്നത് ഏറ്റവും സ്യൂട്ടബിളായ വേർഡ്സ് ആയിരിക്കും, ഇങ്ങനെയുള്ള ഒരു അത്രയും പെർഫെക്ഷൻ നമ്മൾ തുടക്കത്തിൽ തന്നെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ it is impossible. അപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഒരിക്കൽ കൂടി സൂചിപ്പിക്കാനുള്ളത്, ഇതൊരിക്കലും ഒരു വളരെ അസാധ്യമായ ഒരു കാര്യമൊന്നുമല്ല, ആർക്കും സാധിപ്പിച്ചെടുക്കാവുന്ന കാര്യമാണ്. But we have to convince our self. ഇതൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മളെ തന്നെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ, ബോധ്യപ്പെടുത്താൻ സാധിക്കണം. ഒന്ന് പ്രിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ലെക്ചറിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രിസൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരാൾക്ക് English സംസാരിക്കാതിരിക്കാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് സൈക്കോളജിക്കലാണ്. അപ്പോൾ ഈ സൈക്കോളജിക്കലായിട്ടുള്ള കാരണം, ഈ സൈക്കോളജിക്കൽ കാരണങ്ങളിൽ തന്നെ കോൺഫിഡൻസിൻ്റെ അഭാവം, മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്നുള്ളത്, ഇത് രണ്ടുമാണ് നമ്മളെ സംസാരിക്കാൻ, നമ്മളെ വിമുഖരാക്കുന്നതിൻ്റെ പ്രധാന കാരണം.
If in case somebody who cannot understand Malayalam is listening to my video, let me precisely tell what exactly I said as of now. I mean, firstly, I said, I mean, when we are speaking, we should not be conscious of what we are speaking. It should be a, a subconscious process. And I mean, another important point I discussed here is that when you start speaking English, to begin with easier things. I mean, don't get so much being get troubled by things like accent and grammar. So, I mean, firstly, you, you just pay focus on, uh, to just speaking. Then accuracy should be only the next step. Thank you for listening this.